കുറച്ച് ദിവസങ്ങളായി ഞാനും നിങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സിനിമാ ലോകത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട ഒരു റിപ്പോർട്ടിനെയും അതേ ചൊല്ലിയുണ്ടാകുന്ന വിവാദങ്ങളുമാണ്. ഇന്ത്യയിലാകെ ഡോക്ടർമാർ സമരത്തിലാണ്. കൽക്കത്തയിലെ ആശുപത്രിയിൽ വെച്ച് ഒരു ഡോക്ടറെ ക്രൂരമായ പീഡനങ്ങൾക്കിരയാക്കി കൊലപ്പെടുത്തി എന്നത് കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും ഡോക്ടർമാരുടെ ജീവിതത്തെ സാരമായി ബാധിച്ചു. ഇന്ന് ഇന്ത്യ മഹാരാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം സ്ത്രീ സുരക്ഷയാണ്. കേരളത്തിൽ എല്ലാ സ്വാതന്ത്ര്യവും വാരിക്കോരി നൽകിയിരുന്ന ഒരു ഇടമായിരുന്നു സിനിമയുടെ ഇടം. സിനിമാ മേഖലയിൽ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. എങ്ങനെയും വസ്ത്രം ധരിക്കാം, എങ്ങനെയും നടക്കാം, ആരുടെ കൂടെയും യാത്ര ചെയ്യാം, എന്തും ചെയ്യാം എന്ന സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ചിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ആ റിപ്പോർട്ട് വായിച്ചു നോക്കിയപ്പം എനിക്ക് തോന്നിയത് ഇവരെന്താണ് ഇസ്ലാമിനെ ഇങ്ങനെ എഴുതി വെച്ചത് എന്നാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ബാത്റൂം ഇല്ലത്രേ. സിനിമാ ഷൂട്ടിംഗ് നടക്കുന്ന ഇടങ്ങളിൽ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ബാത്റൂം ഇല്ലത്രേ. അതെന്തിനാ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ബാത്റൂം? ആണിനും പെണ്ണിനും ഒരേ ടോയ്ലറ്റ് മതി എന്ന് കുറച്ച് മുമ്പല്ലേ ചില ആളുകൾ പ്രസംഗിച്ചത്. ടെക്സ്റ്റ് ബുക്കുകൾക്കകത്ത് വരെ ആണും പെണ്ണും തമ്മിൽ ബാത്റൂമുകൾ പോലും വേർതിരിവുണ്ടാവരുത് എന്ന് നമ്മളല്ലേ കേട്ടത്. അതിനെതിരെ ശബ്ദിച്ചത് നമ്മൾ അല്പം ആളുകളല്ലേ. അന്ന് 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവരായിരുന്നു ഞാനും നിങ്ങളൊക്കെ. ഇപ്പോൾ വലിയൊരു ജഡ്ജി, ഒരു റിട്ടയേർഡ് ജസ്റ്റിസ് സിനിമയെക്കുറിച്ച് പഠിച്ച് എഴുതി വെച്ചിരിക്കുന്നു, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ബാത്റൂം വേണം അത്രേ. നിങ്ങൾക്ക് കേട്ടിട്ട് ചിരി വരുന്നില്ലേ? എനിക്ക് ചിരിയാ വന്നേ. പിന്നെ ആണും പെണ്ണുമൊക്കെ ഇങ്ങനെ സ്വതന്ത്രമായി ഇടപെടുന്ന ഇടങ്ങളിൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടത്രേ. വലിയൊരു കമ്മീഷൻ കണ്ടെത്തിയതാ. അതല്ലേ ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞത്. ഇപ്പോ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാതിലിൽ മുട്ടുന്നവരുണ്ടത്രേ, കൂടെ കിടക്കാൻ വിളിക്കുന്നവരുണ്ടത്രേ, അല്ലേ? ആരാണ് സ്ത്രീകളെ ഇങ്ങനെ ഇത്രയും മോശമായ നിലയിലേക്ക് എത്തിച്ചത് എന്ന ഒരു ചിന്ത കൂടി അതിൻ്റെ കൂടെ ചേർത്തു വെക്കാൻ നമുക്ക് കഴിയണം. നമ്മളന്നും ഇന്നും പറഞ്ഞ സ്ത്രീ സുരക്ഷ, സുരക്ഷിതമായ ഒരു സ്ത്രീ ഈ ഭൂമിയിൽ നിലനിൽക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉറക്കെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനോട് ചേർത്ത് വെക്കണം. അത് കുടുംബമാണ്, അതാണ് പരിഹാരം, അത് പ്രശ്നമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റണം. ഇപ്പോഴാ പറയേണ്ട സമയം. ഇതൊക്കെ പഠിച്ചിട്ട് പോര് പറയാ വേറെ ബാത്റൂം വേണമെന്ന്, സ്ത്രീകൾക്ക് പൊതുവായ ഇടങ്ങൾ പോരാന്ന്. നമ്മളെന്താ പറഞ്ഞത്? പെണ്ണിനെ പെണ്ണായി പരിഗണിക്കണം, പെണ്ണിന് പെണ്ണിൻ്റെ സ്വകാര്യതയെ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ നാട്ടില് വണ്ടിയുള്ള ആളുകൾക്കറിയാം, കാറിൻ്റെ വിൻഡോക്ക് കറുത്ത സ്റ്റിക്കർ ഒട്ടിക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ കറുത്ത സ്റ്റിക്കർ ഒട്ടിച്ച കാറ് പോലീസ് കൈകാട്ടും, പിടിക്കും, പിഴയിടും. ഗൾഫ് കൺട്രീസിലും ദുബായിലും സൗദിയിലുമൊക്കെ കറുത്ത സ്റ്റിക്കർ ഒട്ടിക്കുന്ന കാറുകൾക്ക് നിരോധനമുണ്ട്. ലോകത്താകമാനമുള്ള ഒരു നിരോധനങ്ങളിൽ പെട്ടതാണത്. കറുത്ത സ്റ്റിക്കർ കാറിലൊട്ടിക്കാൻ പാടില്ല. കാറിലിരിക്കുന്നവരെ കാണണം, യാത്രക്കാരുടെ കാര്യങ്ങളൊക്കെ പുറത്തുള്ള ആൾക്കാർ കാണണം. അത് സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ട് വന്നതുമാണ്. പക്ഷേ സൗദി അറേബ്യയിലും ദുബായിലുമൊക്കെ നിങ്ങൾക്ക് കറുത്ത സ്റ്റിക്കർ ഒട്ടിച്ച കാറ് കാണാം, ഇഷ്ടം പോലെ കാണാം. റോട്ടിലിങ്ങനെ പോകുന്നുണ്ടാവും, കറുത്ത സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും. അതെന്താ അങ്ങനെ? നിയമം ലംഘിച്ച കാറാണോ? അല്ല, സ്ത്രീകളുടെ പേരിലുള്ള കാറിൽ കറുത്ത സ്റ്റിക്കർ ഒട്ടിക്കാൻ ഗൾഫ് രാജ്യങ്ങളിൽ അനുമതിയുണ്ട്. അതാണ് ഇസ്ലാം. ഒരു പെണ്ണിന്റെ കാറാണ് എങ്കിൽ ആ പെണ്ണെല്ലാവരും കാണുക, യാത്ര ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ പെണ്ണിന്റെ കാറിന്റെ ഗ്ലാസ്സിൽ നിങ്ങൾക്ക് കറുത്ത സ്റ്റിക്കർ ഒട്ടിക്കാൻ ഗവൺമെന്റ് പെർമിഷൻ ഉണ്ട്. പുരുഷന്റെ പേരിലുള്ള കാറാണെങ്കിൽ പെർമിഷൻ ഇല്ല. ഇവിടെ എന്താ ചെയ്തത്? സ്ത്രീക്ക് ഒരു പ്രത്യേക പരിഗണന ഇസ്ലാം കൊടുത്തു. എന്തിന്? വലിയ റിപ്പോർട്ടൊന്നും വേണ്ട. അതാണ് സ്ത്രീ സുരക്ഷ. അതിന് ജഡ്ജ് പഠിക്കണ്ട. അതാണ് സ്ത്രീ സുരക്ഷ. അവൾക്ക് സ്വകാര്യതയോടെ ഇരിക്കാനൊരു ഇടം. കുട്ടിക്ക് പാല് കൊടുക്കുന്ന അമ്മയാണ് പെണ്ണ്. നമ്മൾ വിളിച്ചു പറഞ്ഞത് അതായിരുന്നു. ആ കുട്ടിക്കൊന്ന് സ്വകാര്യമായി പാല് കൊടുക്കാൻ ഒരു ഇടം വേണ്ടേ അവൾക്ക്? ഒരു മറ വേണ്ടേ അവൾക്ക്? അപ്പോഴേക്ക് പറയും പെണ്ണിനെ മറക്കകത്ത് ഇരുത്തി എന്ന്. എന്നിട്ടിപ്പോഴോ ഓരോരോ ആളുകൾ സ്ഥാനങ്ങൾ രാജിവെച്ചുകൊണ്ടിരിക്കുന്നു. ഓരോരോ ആളുകൾ ബേജാറിലാണ്. ആരൊക്കെയാ വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വരാന്നറിയാതെ എല്ലാവരും പുകമറയിൽ നിൽക്കുന്നു. കേരളത്തിലെ ഗവൺമെന്റ് പോലും പ്രശ്നമുണ്ടാക്കുന്നു. സ്വകാര്യത മാനിച്ചുകൊണ്ട് ആളുകളുടെ പേര് പറഞ്ഞില്ല. അല്ലെ, കുറ്റവാളികൾക്ക് ഇത്ര വലിയ സ്വകാര്യത ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയത് ഇപ്പോഴാ. വേറെ ആർക്കും ഈ സ്വകാര്യത ഇല്ല. ഈ സംഭവം ഒരു മദ്രസയെക്കുറിച്ചാണ് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതെങ്കിൽ നിങ്ങൾ ഓർക്കണം, ഇന്ന് എത്ര ആളുകളുടെ സ്വകാര്യത അവർ കാത്തു സൂക്ഷിക്കുമെന്ന്. ഇത് അവിടൊക്കെ പറ്റും. ഇതിനെക്കുറിച്ചൊക്കെ വലിയ ചിന്തകൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന യുവതലമുറയിലെ സ്ത്രീകൾ മനസ്സിലാക്കണം, പെൺകുട്ടി മനസ്സിലാക്കണം. വെള്ളക്കാരായിട്ടുള്ള ആളുകൾ സ്ത്രീകളെ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമങ്ങളാണ് സ്വതന്ത്ര ചിന്ത. അതിൻ്റെ പേരാണ് ഫെമിനിസം. പെണ്ണിൻ്റെ മുഴുവൻ സൗന്ദര്യവും ശരീരവും ആണിന് കാഴ്ചവെക്കാൻ ഉണ്ടാക്കിയതാണ് ഫെമിനിസം എന്ന് ഇനിയെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പുതിയ തലമുറയോട് ഉറക്കെ പറയാൻ നമുക്ക് കഴിയണം. അവിടെ നിന്നുകൊണ്ടാണ് കുളിർമയുള്ള കുടുംബത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടത്. ഞാൻ ആദ്യം അടിവരയിട്ട് പറഞ്ഞു, കുടുംബം പ്രശ്നങ്ങളുണ്ടാകുന്ന ഇടമല്ല, കുടുംബം പരിഹാരമാണ്.
എന്തേ സ്ത്രീകളിങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നു? ഒരു മനുഷ്യൻ്റെ അകത്തുള്ള അവനെ റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചപ്പോൾ തന്നെ അവൻ്റെ കൂടെയുള്ള ലൈംഗികതയെ കൃത്യമായിട്ട് ആ മനുഷ്യൻ്റെ ലൈംഗികത തീർക്കാനുള്ള ഇടം വേണം. അത് കുടുംബമാണ്. അതില്ലാത്ത ആളാണ് പുറത്തിറങ്ങുമ്പോൾ മറ്റ് സ്ത്രീകളെ കാണുമ്പോൾ അതിലേക്ക് പോകാൻ തോന്നുക. കൃത്യമായ കുടുംബജീവിതം നയിക്കുന്ന, ഭാര്യയെ അതിരറ്റ് സ്നേഹിക്കുന്ന, ഭർത്താവിനെ പൊന്നുപോലെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട ഭാര്യയോ ഭർത്താവോ കൂട്ടത്തിലുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയാം, മറ്റൊരു അവിഹിത ബന്ധത്തിലേക്ക് അയാൾ പോവില്ല. ഇല്ല, അയാളെങ്ങനെ പോവുക? അയാൾക്ക് കൊതി തീർക്കാൻ, അയാൾക്ക് അയാളുടെ കാര്യങ്ങൾ നടക്കാൻ, അയാളെ സ്നേഹിക്കാൻ, ചേർത്ത് പിടിക്കാൻ, അയാൾക്ക് ശാരീരികമായി വേണ്ടത് നൽകാൻ പ്രിയപ്പെട്ട ഭാര്യ വീട്ടിലുണ്ട്. അവൾക്ക് പരിഗണന കിട്ടാൻ ഭർത്താവ് കൂടെയുണ്ട്. പിന്നെന്തിനാ വേറൊരാൾ? നന്നായി ഉമ്മ സ്നേഹിക്കുന്ന മകൾ എന്തിനാ വേറൊരു പ്രേമം തേടി പോവുക? നോക്ക് നിങ്ങൾ, കുടുംബം എവിടെ അല്പമൊന്ന് തകരുന്നു, തളരുന്നു, ഇത്തിരി ഒന്ന് പൊടിയുന്നു, അവിടേക്കാണ് പ്രശ്നങ്ങൾ കയറി വരിക എന്നത് എൻ്റെ പ്രിയമുള്ള കുടുംബമായി ജീവിക്കുന്ന സഹോദരി സഹോദരന്മാർ, യുവതലമുറ മനസ്സിലാക്കണം. അതുകൊണ്ട് സ്ത്രീക്ക് സുരക്ഷതയുണ്ടാവണം. എന്താ ചെയ്യേണ്ടത്? എല്ലാ ആശുപത്രികളിലും എയർപോർട്ടിലുള്ള പോലെ സുരക്ഷിതത്വം ഉണ്ടാക്കണമെന്ന്. പോലീസ് ഇങ്ങനെ കാവലിക്കുക, അപ്പൊ പീഡനം നടക്കൂലേ? എല്ലാ സിനിമാ സൈറ്റിലും പോലീസുകാർ വളഞ്ഞു നിന്ന പീഡനം നടക്കൂലേ? ഇതിനുള്ള ആകെ വഴി എന്താണെന്നറിയോ? പെണ്ണിനെ പെണ്ണായി കാണലാണ്, ആണിനെ ആണായി കാണലാണ്. പെണ്ണിനു വേണ്ടത് പെണ്ണിനും ആണിനു വേണ്ടത് ആണിനും ഒരുക്കി കൊടുക്കലാണ്. അവളെ പരിഗണിക്കേണ്ടത്, അവളെ നോക്കേണ്ടത് അങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാ സ്ത്രീ സുരക്ഷ. ഒരു പെണ്ണും ആണും മക്കളുമൊക്കെ സുരക്ഷിതമാവുക ഏറ്റവും മനോഹരമായ കുടുംബജീവിതം നടക്കുന്നിടത്താണ്. ഏറ്റവും കുറവ് ആത്മഹത്യയുള്ള രാജ്യം സൗദി അറേബ്യയാണ്, ഗൾഫ് രാജ്യങ്ങളാണ്. നിങ്ങൾ സൗദിയിലും ഗൾഫിലും ഒക്കെ ജോലി ചെയ്ത ആളുകൾക്ക് കാണാൻ പറ്റും, ഏറ്റവും കൂടുതൽ വികലാംഗരുള്ള നാടും അതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു കാറിൽ നോക്കിയാൽ ഒരാളെ കാണാൻ നിങ്ങൾക്ക്. നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യനെ കോടികൾ കൊടുത്തുകൊണ്ട് അയാളെ ജയിൽ മോചിതനാക്കാൻ വേണ്ടി ശ്രമം നടന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അയാൾ ചെയ്ത തെറ്റെന്താ? ഒരു ഭിന്നശേഷിക്കാരനായ സുഖമില്ലാത്ത ഒരു കുട്ടിയെ കാറിൽ കൊണ്ടുപോകുമ്പം അവൻ വികൃതി കാണിച്ചപ്പോൾ അയാളെടുത്തൊരു കയ്യബദ്ധം പറ്റിയെന്നാ അല്ലേ? ഇങ്ങനത്തെ സുഖമില്ലാത്തവരെ ഓരോ എയർപോർട്ടിൽ പോയാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ലുലു സൂപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിലും ആദ്യത്തെ പാർക്കിംഗ് മൂന്നോ നാലോ ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി മാറ്റിയിട്ടത് കാണാം ഗൾഫ് രാജ്യങ്ങളിൽ. പക്ഷേ ആരും ആത്മഹത്യ ചെയ്യാറില്ല. എനിക്കൊരു ഭിന്നശേഷി കുട്ടി പിറന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരാൾ ആത്മഹത്യ ചെയ്യാറില്ല. എൻ്റെ മകന് ബുദ്ധിയില്ല എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യാറില്ല. എന്താ കാരണം എന്നറിയോ? അവിടെയാണ് പരിഹാരം.
അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഈ പരിഹാരമാണ് കുടുംബം. അതിശക്തമായ കുടുംബം, സ്നേഹമുള്ള കുടുംബം, കുളിർമയുള്ള കുടുംബം. ഉണ്ടോ? എനിക്കുണ്ടോ? നിങ്ങൾക്കുണ്ടോ? അതുണ്ടാക്കാനുള്ള ശ്രമമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സ്ത്രീ സുരക്ഷ. അവിടെ സ്ത്രീ സുരക്ഷിതാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന പെൺകുട്ടികൾ 20 വയസ്സായ പെൺകുട്ടിയോട് വിവാഹത്തെക്കുറിച്ച് പറഞ്ഞാൽ അവൾ പറയും തയ്യാറല്ല, അതൊന്നും ശരിയാവില്ല, ഡിഗ്രി കഴിയട്ടെ. ഡിഗ്രി കഴിഞ്ഞാൽ അവൾ പറയും PG കഴിയട്ടെ. PG കഴിഞ്ഞാൽ അവൾ പറയും എനിക്ക് ഇത്തിരി കൂടി പഠിക്കാണ്ട് ജോലി കിട്ടട്ടെ. ജോലി കിട്ടിയാൽ അവൾ പറയും ജോലിയൊക്കെ കിട്ടിയതാ, എനിക്ക് ശമ്പളമൊക്കെ ഉണ്ട്, ഞാൻ കുറച്ചൊന്ന് സ്വതന്ത്രമായിട്ട് ജീവിക്കട്ടെ. അതൊക്കെ കഴിഞ്ഞാൽ അവൾ പറയും ഇനി കുറച്ചുകൂടി കഴിയട്ടെ. എപ്പോഴാണ് നിങ്ങൾ കല്യാണം കഴിക്കുക? എന്താ ഈ കുട്ടികൾ പേടിക്കുന്നത്? അവർ പേടിക്കുന്ന പ്രധാനപ്പെട്ട സാധനം സ്വാതന്ത്ര്യം നഷ്ടപ്പെടും എന്നതാണ്. കുടുംബം എന്നത് സ്വാതന്ത്ര്യത്തെ നഷ്ടപ്പെടുത്തുന്ന ഇടം എന്ന് ഇവരെ പറഞ്ഞ് പഠിപ്പിച്ചത് സ്വതന്ത്ര ചിന്തകരാണ്. കോളേജിലും സ്കൂളിലും പഠിക്കുന്ന കുട്ടിയുടെ ചെവിയിലേക്ക് ഈ ആശയത്തെ ഇട്ടുകൊടുത്തത് ചില സംഘങ്ങളും സംഘടനകളുമാണ്. നോക്കൂ നിങ്ങൾ. എന്നിട്ട് പറയാണ് ഒരു ഭാഗത്ത് സ്ത്രീ ഇങ്ങനെയാണ്, സിനിമയിൽ ഇങ്ങനെയാണ്, പീഡിപ്പിക്കപ്പെടുന്നു. നമ്മളെന്താ അവരോട് പറയുക? നമ്മളെന്താ പറയുക? എല്ലാ സ്ത്രീകൾക്കും സ്ത്രീയുടെ ഇടം കൊടുക്കണം. എന്നിട്ട് സ്ത്രീ സമത്വത്തെക്കുറിച്ച് വാത്തോരാതെ സംസാരിക്കുന്നു. അവർക്ക് സമത്വം കൊടുക്കണമെന്ന്. ഏറ്റവും കൂടുതൽ സമത്വമുള്ള ഇടത്തിനെ കുറിച്ചുള്ള റിപ്പോർട്ടാണ് നിങ്ങൾ വായിച്ചത്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. വായിച്ചു നോക്കിയാൽ നമ്മൾ അത്ഭുതപ്പെടും. ചിലയിടത്തൊക്കെ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാ? അവിടെ സ്വകാര്യത ഉണ്ട്, ഒന്നാ കട്ട് ചെയ്തിട്ടുണ്ട്. ആരാ ചെയ്തത് എന്നൊക്കെ പറഞ്ഞതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? എന്തൊക്കെ കാര്യങ്ങളാണെന്നറിയോ? ആ റിപ്പോർട്ട് വായിച്ചാൽ അത്ഭുതത്തോടെ നിങ്ങൾ നിന്നു പോകും. ഇത്രയും വൃത്തികെട്ടതായിരുന്നോ, മലീമസമായിരുന്നോ ഈ സ്ഥലം എന്ന് മനസ്സിലാക്കും. പക്ഷെ നമ്മുടെ കുട്ടികൾ പോവാൻ കൊതിക്കുന്നത്, കാണാൻ കൊതിക്കുന്നത് ഈ സിനിമയും, ആവാൻ കൊതിക്കുന്നത് ഈ നടന്മാരും നടികളുമൊക്കെയാണ്. എന്നിട്ടും അതിലേക്കെത്താൻ ആഗ്രഹവുമായി എത്ര ആളുകളാ വരി നിൽക്കണേ നോക്കൂ നിങ്ങൾ. അപ്പോൾ നമുക്ക് പരിഹാരമുണ്ട്. ഇസ്ലാമിൽ ഇതിനൊക്കെ പരിഹാരമുണ്ട്. എന്താ പരിഹാരം? അത് കുടുംബമാണ്. എത്രയും പെട്ടെന്നൊരു കുടുംബജീവിതത്തിലേക്ക് കിടക്കുക എന്നതാണ് ഏറ്റവും സുരക്ഷിതമായി ഒരു സ്ത്രീ മാറാനുള്ള പ്രധാനപ്പെട്ട ഒരാശയം. അത് തന്നെയാണ് ഒരു പുരുഷൻ്റെയും ആശയം. ആൺകുട്ടിയോ തെറ്റിപ്പോവാൻ ഏറെ അവസരമുള്ള സമയമാണിത്. നമ്മുടെ കാലഘട്ടമല്ല, ഞാനും നിങ്ങളും ജീവിച്ച നമ്മുടെ കൗമാരവും യൗവനവും കഴിഞ്ഞുപോയ കാലഘട്ടമല്ല. ഓരോരുത്തരുടെ കയ്യിലൊരു മൊബൈൽ ഫോണാണ്. ആ മൊബൈൽ ഫോണിനകത്ത് വൃത്തികേടുകൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. കണ്ടുകൊണ്ടേയിരിക്കുന്നു. നോക്കൂ, നമ്മുടെയൊക്കെ ഫോണ് കൃത്യമായി ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കി ഇത്രയും കാലം നമ്മളതിൽ എന്തു കണ്ടു എന്ന് നോക്കിയാൽ ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങളുടെ ആരുടെയും കുടുംബം ഭാര്യ കൂടെ നിൽക്കൂല.
ഭാര്യമാരെന്തൊക്കെ കണ്ടു എന്ന് ഭർത്താവിന് കാണാൻ പറ്റുമെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ കൂടെ ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ സ്ഥിതി എന്താ ആലോചിച്ച് നോക്ക്. 30 വയസ്സുള്ള, 40 വയസ്സുള്ള, 50ഉം 60ഉം 70ഉം വയസ്സുള്ള വാർദ്ധക്യത്തിലെത്തിയവർ പോലും വൃത്തികേടുകൾ കണ്ട് അത് ഭാര്യ പിടിച്ച് കൗൺസിലിങ്ങിന് വന്ന് സ്വകാര്യമായിട്ട് പറയാ, 70 വയസ്സുണ്ട് എൻ്റെ ഭർത്താവിന് സാറേ വൃത്തിയുടെ കാണുന്നത്. ഞാൻ അറിയാതെ വാതിൽ തുറന്ന് പോയി നോക്കിയപ്പോൾ, ബാക്കിൽ പോയി നോക്കിയപ്പോൾ കണ്ടതാ, 70 വയസ്സായ മനുഷ്യൻ ഭാര്യ അറിയാതെ സ്വകാര്യമായിട്ടിരുന്ന് കാണുന്ന സാധനം ഈ വൃത്തികേടുകളാണ്. അപ്പോൾ 18ഉം 17ഉം 16ഉം വയസ്സുള്ള കുട്ടികളെക്കുറിച്ച് ഞാൻ പറയണം. ഇതിനെല്ലാം നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഒരു കുടുംബം എന്ന് അത് കുളിർമയാ ആവുന്നത് എപ്പോഴാണ് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു വെക്കേണ്ടത്. കുടുംബം എന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, പരിഹാരമാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കുടുംബമാണ്. ആ കുടുംബം എനിക്കും നിങ്ങൾക്കുമുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് ഈ കുടുംബം പ്രശ്നമാണ് എന്ന് പറയുന്ന ആളുകൾ നിൽക്കുന്നു, മറുഭാഗത്ത് കുടുംബമായി നമ്മൾ നിൽക്കുന്നു. നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണം കുടുംബം എന്നത് പ്രശ്നമുള്ള സ്ഥലം അല്ല എന്ന്. എത്ര പേർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് നിങ്ങളുടെ മനസ്സിലൂടെ ഒന്ന് ഓടിച്ചു നോക്ക്. എൻ്റെ മോള് പറയാണ്, ഉപ്പ കുടുംബം പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ, അല്ല മോളെ ബാപ്പാൻ്റെ ഉമ്മാൻ്റെ ജീവിതം നോക്ക് എന്ന് അവളോട് പറയാൻ പറ്റിയ എത്ര പേര് ഇതിനകത്തുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ കാണിച്ചു കൊടുക്കാൻ പറ്റിയത് ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും ജീവിതത്തിൻ്റെ രസം കണ്ട് ഇങ്ങനത്തെ ഒരു ജീവിതം എനിക്ക് വേണമെന്ന് നമ്മുടെ മക്കൾ പറയുമോ? ഉണ്ടോ? എപ്പോഴും കച്ചറ, എപ്പോഴും പ്രശ്നങ്ങൾ, ഭാര്യയും ഭർത്താവും ചേർന്നാൽ ഇഷ്യൂകൾ. എന്നിട്ടോ ചില ഭാര്യയും ഭർത്താവും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ മക്കളെ അതിലിടപെടിക്കും. മോളോ പറയും, എൻ്റെ ബാപ്പ കണ്ടില്ലേ എന്നോട് ചെയ്യണത്. ബാപ്പ വന്ന് മോളോട് പറയും, ഉമ്മൻ്റെ അടുത്ത് എന്നെ പ്രശ്നം ഉണ്ടായിട്ടാണ്. കൗൺസിലിംഗ് എടുത്ത മോളാ. ഇവളിതൊക്കെ നന്നാക്കി അവസാനം വെക്ക് മനസ്സിലാവും ഉമ്മ അടുത്തൊരു പണി എനിക്ക് വേണ്ട അല്ലേ, കുടുംബം വേണ്ടെന്നല്ലേ ഈ കുട്ടി മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല പണി എന്താണെന്നറിയോ? കുടുംബം എന്നത് ഏറ്റവും മനോഹരമാണ് എന്ന് കാണിച്ചു കൊടുക്കലാണ്. ഇവിടെ നിൽക്കുന്ന, ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ചിന്തിക്കുക, എത്ര കുടുംബങ്ങളുണ്ട് തകർന്നു പോയവർ. എന്നിട്ടും ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞ് മുന്നോട്ട് പോവുകയാണ് കുടുംബം. എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഇങ്ങനെ വലിഞ്ഞ് കുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളുന്നവർ, കുട്ടികളായി നിലകൊള്ളുന്നവർ, ഇങ്ങനെ ഒന്നും മുന്നോട്ട് പോവേണ്ട സ്ഥലമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അവിടെയാണ് കുടുംബം എന്ന വ്യവസ്ഥയെക്കുറിച്ച് വലിയൊരു ചിന്ത നമ്മൾ നടത്തേണ്ടത്. സംഭവം വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. മൂന്ന് ബന്ധങ്ങൾ ചേർത്ത് വെച്ചാൽ അതിൻ്റെ പേരാണ് കുടുംബം.
മറ്റു ബന്ധങ്ങളെപ്പോലെ അല്ല കുടുംബ ബന്ധം. മൂന്ന് ബന്ധങ്ങൾ ചേർത്ത് വെക്കണം. ആ മൂന്ന് ബന്ധങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ അതിൻ്റെ പേര് കുടുംബം. അല്ലാതെ ഒരാണ് ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നു, അവളെ കയ്യും പിടിച്ച് കൊണ്ടുവരുന്നു, എന്നിട്ട് വീട്ടിൽ നിർത്തുന്നു, അമ്മായിമ്മ കുറേ കുത്തുന്നു, നാത്തൂൻ കുറേ കുത്തുന്നു, കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങൾ, അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കുട്ടികൾ, എന്നിട്ട് പിന്നെ ഈ പെണ്ണിൻ്റെ മുഴുവൻ സ്ട്രെസ്സും സ്ട്രെയിനും ദേഷ്യവും കുട്ടികളോട് തീർക്കുക. അമ്മായിമ്മനെ തല്ലാൻ പറ്റൂല, കുട്ടികളെ തല്ലും. എന്നിട്ട് കുട്ടികളും നാശമായി, കുറച്ച് കഴിഞ്ഞ് അമ്മായിമ്മയും പോയി, ആർക്കും സ്വർഗ്ഗമില്ല, ദുനിയാവുമില്ല, പരലോകമില്ലാത്ത അവസ്ഥ. ഇതല്ല കുടുംബം അല്ല. പിന്നെയോ മൂന്ന് ബന്ധങ്ങളെ കൃത്യമായി ചേർത്ത് വെക്കാൻ പറ്റണം. അതെന്തൊക്കെയാണ്? ഇന്ന് ഇവിടെ നിന്ന് നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഈ മൂന്ന് സാധനം കൊണ്ടുവരണം. കൊണ്ടുവന്നാൽ നിങ്ങളുടെ കുടുംബം കുളിർമയുള്ള കുടുംബമാകും. ഇല്ലേ അതൊരു കുടുംബമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ല, അതിലൊന്നാം സ്ഥാനം, ഞാൻ കുടുംബത്തോടാണ് സംസാരിക്കുന്നത്, ഒന്നാം സ്ഥാനം, ഞാൻ മൂന്ന് ബന്ധങ്ങൾ ഒരുമിക്കണം എന്ന് പറഞ്ഞു. ഒന്നാമത്തെ ബന്ധത്തിൻ്റെ പേരാണ് ശാരീരിക ബന്ധം. കണ്ടോ, അതാണ് ഒന്നാമത്തെ ബന്ധം. കുടുംബ ബന്ധത്തിൻ്റെ ഒന്നാമത്തെ ബന്ധം അതാ. അതില്ലേ കുടുംബ ബന്ധമില്ല, അത് വേറെ ആരുമായിട്ടുള്ള പറ്റൂലല്ലോ. ഈ ശാരീരിക ബന്ധം എന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, മക്കളുമായി ശാരീരിക ബന്ധം വേണം. അപ്പം ഒരു കാര്യം ഉറപ്പാണ്, ഭാര്യാഭർത്തൃ ബന്ധത്തെ മാത്രമല്ല ശാരീരിക ബന്ധം എന്ന് പറയുന്നത്. ശരീരം കൊണ്ട് ഒരാളെ തൊടുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, ചേർത്ത് പിടിക്കുക, ഇതൊക്കെ ശരീരം കൊണ്ടുള്ള ബന്ധമാണ്. ഇത് കുടുംബത്തിനകത്ത് മാത്രം ഉണ്ടാകുന്ന സാധനമാണ്. ഇനി എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരും ചിന്തിച്ചോളൂ, നമ്മുടെ കുടുംബത്തിനകത്ത് ഇതുണ്ടോ? കുട്ടി നാശായി പ്രേമിച്ച് നിങ്ങൾ കുട്ടിയെ ചേർത്ത് പിടിക്കാറുണ്ടോ? നിങ്ങൾ കുട്ടിയെ ചുംബിക്കാറുണ്ടോ? നിങ്ങൾ കുട്ടിയുടെ കൂടെ നിൽക്കാറുണ്ടോ? നിങ്ങൾ കുട്ടിയെ കേൾക്കാറുണ്ടോ? പുതിയ തലമുറ വൃത്തികെട്ട സാധനങ്ങൾ എന്ന് പറഞ്ഞ് തള്ളിക്കളയാണോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ കുട്ടി നിങ്ങളെ കൂടെ നിൽക്കും. പ്രശ്നം കുട്ടിയൊക്കെ മാത്രമല്ല, പ്രശ്നം എവിടെയാ? ശാരീരികമായ ബന്ധം നഷ്ടപ്പെടുന്നിടത്താണ്. പെരുന്നാൾ കഴിഞ്ഞു, വലിയ പെരുന്നാൾ കഴിഞ്ഞു അല്ലേ? ഇവിടെയും കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞ്, ഈദ്ഗാഹിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ്, പള്ളിയിൽ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എന്താ നമ്മൾ ചെയ്തത്? എഴുന്നേറ്റ് നിന്നു, തൊട്ടടുത്തുള്ള ആളെ കെട്ടിപ്പിടിച്ചു, കെട്ടിക്കെട്ട് പിടിച്ചു. തക്കബലല്ലാഹു മിന്നാ വ മിൻകും, അവന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കെട്ടിക്കെട്ട് പിടിച്ചു. എല്ലാ നാട്ടുകാരും കെട്ടിപ്പിടിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ പോയത് അല്ലേ? എന്നിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിയിട്ട് മക്കളെ കെട്ടിപ്പിടിച്ചോ?
പിടിച്ചോ? ഭാര്യയെ കെട്ടിപ്പിടിച്ചോ? തക്കബലല്ലാഹു മിന്നാ മിൻകും. ഇല്ല. നാട്ടുകാർ പറയും നല്ല മനുഷ്യനാണ് അയാള്. മക്കള് പറയും എന്ത് ബാപ്പ. എവിടെയൊക്കെ അംഗീകാരം കിട്ടിയത്? ആകെ തല തിരിഞ്ഞു പോവാണ്. എന്നിട്ട് നമ്മളിരിക്കുക കൺകുളിർമ എങ്ങനെ ഉണ്ടാക്കാന്ന്. ഈ കുടുംബത്തിനകത്തേക്ക് ഇത് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ശാരീരിക ബന്ധം എന്നത് കുടുംബ ബന്ധത്തിന് മാത്രം ഇസ്ലാം അനുവദിക്കപ്പെട്ടതാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അതിന് പരിഹാരം അതാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് മറ്റൊരു പെണ്ണിനെ തൊടാൻ പാടില്ല എന്ന് നമ്മളെ പഠിപ്പിച്ചു വെക്കണം, അല്ലേ? എന്നാ സിനിമയിലോ ഭാര്യയും ഭർത്താവുമായി അഭിനയിക്കുന്ന ആള് എന്നെ തുടരുതിട്ടോ എന്ന് പറഞ്ഞാൽ അഭിനയിക്കാൻ പറ്റൂല. അതിനൊക്കെ അനുമതി അവിടെ ഉണ്ട്. അവിടെ സ്ത്രീ സുരക്ഷ നഷ്ടപ്പെട്ടു. ആർക്കും ആരെയും തൊടാം, ആർക്കും ആരെയും കെട്ടിപ്പിടിക്കാം, ആർക്കും ആരെയും ഉമ്മ വെക്കാം. പിന്നെന്താ സുരക്ഷ? തോട്ടു പോവരുത്, നിങ്ങൾക്ക് അനുവദിച്ചത് മാത്രം. അവിടെയല്ലേ സുരക്ഷ? അപ്പൊ ഏതാ കൊണ്ടുവരേണ്ടത്? ആരാണ് 21-ാം നൂറ്റാണ്ടിന്റെ തത്വം പറയണത്? ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഇസ്ലാം ഇങ്ങനെ മിന്നിത്തിളങ്ങാണ്. കണ്ടോ നിങ്ങള്? ഇവിടെ നമ്മുടെ കുടുംബത്തിനകത്ത് ഈ ബന്ധമുണ്ടോ? നിങ്ങൾ നോക്ക്, ഉണ്ടോ നോക്ക്. ഭാര്യാഭർത്താക്കന്മാർ അവരുടെ ശാരീരിക ബന്ധം ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണത്. നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഭർത്താവ് താല്പര്യപ്പെടുമ്പോൾ ഭാര്യയെ കിട്ടൂല, ഭാര്യക്ക് താല്പര്യപ്പെടുമ്പോൾ ഭർത്താവിനെ കിട്ടൂല. രണ്ടുപേർക്കും താല്പര്യപ്പെടുമ്പോൾ വേറെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അല്ലേ ഉണ്ടോ? നമ്മുടെ കുടുംബത്തിനകത്തൊരു ഭാര്യാഭർത്തൃ ശാരീരിക ബന്ധമുണ്ടോ? എന്നിട്ട് തൻ്റെ ഫോണിനകത്തെ വൃത്തികേടുകൾ കണ്ട് തൻ്റെ ഉള്ളിലുള്ളത് തീർക്കുന്ന പുരുഷന്മാരെത്ര പേരുണ്ട്? മറ്റു പല ബന്ധങ്ങളിലും പെട്ടുപോകുന്ന സ്ത്രീകൾ എത്ര പേരുണ്ട് നമ്മുടെ കുടുംബത്തിനകത്തുണ്ടോ? ഞാൻ എന്താ പറയണെന്നറിയോ? ഒരു പുരുഷൻ തെറ്റിപ്പോവാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട പണി അവൻ്റെ അകത്തുള്ള ലൈംഗികതയെ തീർക്കാനൊരു സ്ഥലം കൊടുക്കലാണ്. അല്ലാത്തൊരു മനുഷ്യൻ അപകടകാരിയാണ്. തീരാത്ത ലൈംഗികതയുമായി നടക്കുന്നൊരു മനുഷ്യൻ അപകടകാരിയാണ്. അവനെ നമുക്ക് ഒരു നിലക്കും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഒരു പുരുഷനെ നിർവീര്യമാക്കാനുള്ള ഏറ്റവും എളുപ്പ പണി എന്താ? അവൻ്റെ സെക്ഷുവാലിറ്റിയെ തീർക്കാൻ പറ്റണം. എൻ്റെ പ്രിയപ്പെട്ട സ്ത്രീകൾ എപ്പോഴെങ്കിലും ഇത് ചിന്തിച്ചു നോക്കിയാണോ? ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾക്ക് ഇത് മാത്രമേ പണിയുള്ളൂ എന്നാ. അയാൾ പിന്നെ ആ പണിക്ക് എവിടെ പോവുക?
ആ ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം ആലോചിച്ച് നോക്ക് നിങ്ങൾ. അവിടുകൂടി തീർന്ന് അയാൾ അവിടെ തന്നെ തന്നെ എൻ്റെ പണിയെടുത്തോ, അടുത്തത് വേറെ ബന്ധം ഉണ്ടാക്കല അല്ലേ? അറിയാതെ കല്യാണം കഴിച്ച് പ്രശ്നമായി പൊട്ടിത്തെറിച്ചിട്ട് ഒരു പുരുഷൻ എൻ്റെ അടുത്ത് വരിക ഭാര്യനെയും കൊണ്ട്. അയാൾ അറിയാതെ കല്യാണം കഴിച്ചതാ. എന്നിട്ട് ആ പെണ്ണിങ്ങനെ വന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അയാളിങ്ങനെ മിണ്ടാതിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്തേ നിങ്ങൾ അറിയിക്കാതെ കല്യാണം കഴിച്ചതെന്ന്? അയാൾ എന്നെ മുഖത്ത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ കണ്ടില്ലേ, നിങ്ങളിപ്പോൾ കണ്ടില്ലേ അവളെ, ആ ഇതിൻ്റെ ഒരു 3 ഇരട്ടിയാണ് എൻ്റെ പുരയിൽ, ഞാൻ എങ്ങനെ കെട്ടാതൊക്കെ? ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളെ മുമ്പിൽ വെച്ചിട്ട് അവള് എന്നെ പറയണതും അവള് കിടന്ന് ഇളകണവും കണ്ടില്ലേ നിങ്ങൾ? ഇതിൻ്റെ 3 ഇരട്ടിയാ എൻ്റെ പുരയിൽ, അവിടെ നിങ്ങളില്ലല്ലോ. ഞാനെങ്ങനെയാ സാറേ ഇവളെ വെച്ച് ജീവിക്കുക? പിന്നെ എന്താ ഒഴിവാക്കാത്തത്? എൻ്റെ കുട്ടികൾ. എവിടെയാ അതിൻ്റെ പ്രശ്നം? എവിടെയാ പ്രശ്നം? ഞാൻ എന്താ പറഞ്ഞത്? തീരാത്ത ലൈംഗികതയുണ്ടോ നിങ്ങളുടെ പ്രിയപ്പെട്ട ആണുങ്ങളെ മനസ്സിൽ എങ്കിൽ ആ ആണ് അപകടകാരിയാണ്. അവൻ ഇടപെടുന്നിടത്ത് തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്, അവന് പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോ ഈ ആവശ്യവുമായി തൻ്റെ മുന്നിലെത്തുന്ന ഇണയോട് നിങ്ങൾക്കിത് മാത്രമൊരു വിചാരമുള്ളൂ എന്നൊരു ചോദ്യം ഒരു പെണ്ണ് ചോദിച്ചാൽ അവിടെ കുടുംബത്തിൻ്റെ കുളിർമ നഷ്ടപ്പെട്ടു എന്നർത്ഥം. ഇത് തീർക്കാൻ അപ്പൊ ഇതന്നെ ഒരു പണിയാണോ എന്ന് വെച്ചാൽ അതിനൊന്നും എനിക്ക് ഉത്തരമില്ല. പക്ഷേ അത് കൃത്യമായി മനസ്സിലാക്കാൻ അറിയുന്ന ഭാര്യയാണ് ഏറ്റവും മനോഹരമായ ഭാര്യ എന്ന് നമ്മൾ അറിയണം. ഒരു മനുഷ്യന് 3 വിശപ്പുണ്ട് എന്ന് സൈക്കോളജി പറയണു. മനുഷ്യന് 3 വിശപ്പ്. വിശക്കും അല്ലേ? വിശക്കും. നിങ്ങൾക്കൊക്കെ വിശക്കുണ്ടാവും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് അതൊക്കെ ദഹിച്ച് തീർന്ന് വിശക്കുണ്ടാവും. മനുഷ്യന് 3 വിശപ്പാണ്. ഈ 3 വിശപ്പും തീർക്കാൻ കുടുംബം. എന്ത് എളുപ്പമാണ് നോക്ക് നിങ്ങൾ. മനുഷ്യൻ എന്ന ജീവിക്ക് ഉണ്ടാകുന്ന 3 വിശപ്പ്, ആ 3 വിശപ്പും നിങ്ങൾ കുടുംബം കൊണ്ട് തീർക്കണം. അപ്പൊ എന്തിനാ കുടുംബം എന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണെന്നറിയോ? എന്താ ഉത്തരം? എന്തിനാ കുടുംബം എന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ സിമ്പിളാണ്. വിശപ്പ് മാറ്റാനാണ് കുടുംബം. എന്തൊരു രസമുണ്ട്, എന്തൊരു കൺകുളിർമുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കേട്ടാ പോരാ. ഈ വ്യാപാര ഭവന്റെ പടികളിറങ്ങി വീട്ടിലേക്ക് പോകുമ്പോൾ, വീടിന്റെ പടികൾ കയറി അകത്തേക്ക് കിടക്കുമ്പോൾ മാറ്റമുണ്ടായേ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ കുടുംബത്തിന് ഒരു കുളിർമ ഉണ്ടാവില്ല. ഇത് വലിയൊരു ഇടങ്ങേറ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് കുടുംബത്തെക്കുറിച്ചുള്ള ക്ലാസ്സിൽ, കെട്ടി മക്കളായി പെട്ടു ഇങ്ങനെ പോട്ടെ, 4 ടയറും പഞ്ചറായൊരു വണ്ടി ഉന്തി കൊണ്ടുപോകും പോലെ കുടുംബം കൊണ്ടുപോകുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെയോ കേറിച്ചെല്ലാൻ മറ്റൊരു വീടില്ലാതെ ഭർത്താവിനെ സഹിച്ച് ജീവിക്കുന്ന ഭാര്യമാർ ഇഷ്ടം പോലെ ഉണ്ട്.
17 വയസ്സിലും 18 വയസ്സിലും കല്യാണം കഴിഞ്ഞു, ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചു, 2-3 മക്കളായി. അയാൾ മൈൻഡ് ചെയ്യണില്ല. ഈ പെണ്ണെങ്ങട്ടാ പോവുക? ബാപ്പ മരിച്ചുപോയി, ആങ്ങളയുടെ കൂടെയാണ് ഉമ്മ. ആങ്ങളക്കൊരു ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവൻ സുഖമായിട്ട് കഴിയാണ്. ഈ പെണ്ണിന്റെ ഭർത്താവ് മൈൻഡ് ചെയ്യണില്ല, ഭർത്താവ് ഒന്നും കൊടുക്കില്ല. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ പെണ്ണെങ്ങട്ടാ പോവുക? നിങ്ങൾ പറ. അവക്ക് കയറി ചെല്ലാൻ വീടില്ലല്ലോ. അവളുടെ ജീവിതം മുഴുവൻ വാങ്ങിയ ആളുകളല്ലേ നമ്മുടെ ഭർത്താക്കന്മാര്. ഈ പെണ്ണെങ്ങട്ടാ പോവുക? നിങ്ങൾ എപ്പോഴും ചിന്തിച്ചു നോക്കിയോ? ആ പെണ്ണിന് പോകാൻ വഴിയില്ല. ഉമ്മാനെ വിളിച്ച് കരഞ്ഞ് പെണ്ണ് പറയും, ഉമ്മ എനിക്ക് നിൽക്കാൻ വയ്യ. ഉമ്മ പറയും, പൊന്നു മോളെ നീ പിടിച്ച് നിൽക്ക്, ഞാൻ തന്നെ എൻ്റെ മോൻ്റെയും മരുവോളിയും കാരുണ്യത്തിൽ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്, നീ ഇങ്ങോട്ട് വന്നാൽ എനിക്ക് നിന്നെ നോക്കാൻ കഴിയില്ല. ഈ പെണ്ണെങ്ങോട്ടാ പോവുക? കുട്ടികൾക്കൊന്നും സ്വന്തമായി വീടായിട്ടില്ല, അവരൊന്നും പറക്കമുറ്റിയിട്ടില്ല, ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടണത്തൊന്നും കിട്ടുന്നില്ല. തിരിഞ്ഞു കിടന്ന് വൃത്തികേടുകൾ കണ്ട് കിടന്നുറങ്ങുന്ന ഭർത്താവ്, ഈ പെണ്ണെങ്ങട്ടാ പോവുക? അങ്ങനെ തിരിച്ചു പോവാനൊരു വീടില്ലാതെ ഭർത്താവിൻ്റെ മുഴുവൻ വൃത്തികേടുകളും പ്രശ്നങ്ങളും സഹിച്ച് ജീവിതം മുഴുവൻ മാറ്റിവെച്ച എത്ര പെണ്ണുങ്ങളുണ്ടെന്നറിയോ നിങ്ങൾക്ക്? കണ്ടോ? കൊടുക്കേണ്ടതൊന്നും കൊടുക്കാതെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താതെ ജീവിക്കുന്ന എത്ര പുരുഷന്മാരുണ്ടെന്നറിയോ നിങ്ങൾ? ഇതാ കുടുംബത്തിൻ്റെ അവസ്ഥ. അവിടെയാണ് സ്ത്രീകൾ സുരക്ഷിതരല്ലാതെയാവുക. ഞാൻ എന്താ പറഞ്ഞത്? 3 വിശപ്പ്, മനുഷ്യന്റെ വിശപ്പ്. ഈ 3 വിശപ്പ് അകറ്റാൻ കുടുംബത്തിനേ കഴിയൂ. ഒന്നാമത്തെ വിശപ്പിൻ്റെ പേര് ഭക്ഷണത്തിനുള്ള വിശപ്പ് എന്നാണ്. ഞാൻ ഇംഗ്ലീഷ് ഫുഡ് ഹങ്കർ എന്നാ. ഭക്ഷണം കഴിക്കാൻ മനുഷ്യന് വിശക്കും ഇല്ലേ? എനിക്ക് വിശക്കല്ലേ? ഉണ്ട്. ഇനിയിപ്പം വിശക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞ് ചായ കുടിച്ചാൽ പിന്നെയും വിശക്കാൻ തുടങ്ങും. എന്തിനാ കുടുംബം? എന്തിനാ കുടുംബം? നമ്മൾ ഭൗതികമായി പഠിച്ചു നോക്കൂ നിങ്ങൾ. മനുഷ്യൻ കുടുംബമായതെപ്പോൾ എന്ന് 7ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ടാവും കുട്ടികൾ. എങ്ങനെയാ മനുഷ്യൻ കുടുംബമായത് അറിയോ നിങ്ങൾക്ക്? അറിയോ? അവൻ കാടുകളിൽ ഇങ്ങനെ അലഞ്ഞു നടന്നിരുന്ന മനുഷ്യൻ പുഴക്കരകളിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. ഞാൻ ചരിത്രം പറയണേ, ബാക്കിയൊക്കെ നിങ്ങൾ മാറ്റി വെച്ചോ. അവന് പുഴയുടെ കരയിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. കൃഷി തുടങ്ങിയപ്പോൾ ഒരു പ്രശ്നം വന്നു. ഈ കൃഷി വന്യമൃഗങ്ങൾ വന്ന് നശിപ്പിക്കുന്നു, തിന്നു തീർക്കുന്നു. അപ്പോൾ അവന് കിട്ടില്ല. അപ്പോൾ അവൻ അടുത്ത തീരുമാനമെടുത്തു, ഈ കൃഷി ചെയ്ത സ്ഥലത്ത് തന്നെ താമസിച്ച് ആ കൃഷി നോക്കേണ്ടതായി വന്നു. അങ്ങനെ ചരിത്രം പറയണേ. അങ്ങനെ താമസിച്ചപ്പോ ഇവന് ഒരു ഇണ വേണം എന്ന് തോന്നി, തുണ വേണം എന്ന് തോന്നി. അങ്ങനെ കാട്ടിലിങ്ങനെ തെണ്ടി നടന്നൊരു പെണ്ണിനെ പിടിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അവൻ ആ പെണ്ണിനെ തൻ്റേതാക്കി കൂടെ നിർത്തി. എനിക്ക് നീയും നിനക്ക് ഞാനും, അങ്ങനെ കുടുംബമുണ്ടായി എന്നാ പറയണേ. ആ പെണ്ണിൽ ഇവന് കുട്ടികളുണ്ടായി. അത് തൻ്റെ കുട്ടിയാണ് എന്ന് ഉറപ്പിച്ചു. മറ്റേത് പറയാൻ പറ്റൂലല്ലോ, എല്ലാവരുമായും ഇണ ചേർന്ന് നടക്കുന്ന ആളുകൾ കണ്ടോ? പണ്ട് കാട്ടിൽ ജീവിച്ച മാതിരിയാണ് പലരും ജീവിക്കണേന്നാ പുതിയ റിപ്പോർട്ട് പറയണേ.
നമ്മൾ പറയണത് എന്താ അറിയോ? നമ്മളാണ് 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവർ എന്നാണ്. കമ്മിറ്റി റിപ്പോർട്ട് എന്താ പറയണേ? കാട്ടിൽ മനുഷ്യൻ ജീവിച്ച പോലെ മനുഷ്യൻ അങ്ങനെ ജീവിക്കുകയാണ്, കണ്ടവനെ ഭോഗിച്ച് കണ്ടത് പ്രശ്നം ഉണ്ടാക്കി നടക്കുകയാണെന്നാ. നമ്മളാണ് പരിഷ്കരിച്ചവർ. 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവർ നിങ്ങളാണ് എന്ന് അവരോട് പറയാൻ പറ്റണ്ടേ നമുക്ക്? ആരാണ്? നമ്മളാണോ അവരാണോ? നമ്മളല്ലേ പുരോഗമിച്ചത് അല്ലേ? നമ്മുടെ വസ്ത്രമല്ലേ കൂടിയത്? കാട്ടിനകത്ത് വസ്ത്രം ധരിക്കാതെ നടന്നിരുന്ന ഒരു മനുഷ്യന് അവൻ സാംസ്കാരികമായി ഉന്നതിയിലെത്തിയത് വസ്ത്രം ധരിക്കാൻ തുടങ്ങിയപ്പോഴാണ്. ആ വസ്ത്രത്തിന്റെ അളവ് കൂടുമ്പോഴാണ് ഒരു മനുഷ്യൻ സംസ്കാരമുള്ളവനാവുക. വസ്ത്രത്തിന്റെ അളവ് കുറയുമ്പോൾ അവൻ അപരിഷ്കൃതനാവുകയാണ് ചെയ്യുക. ആരാണ് 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവർ? നമ്മളോ ആണോ? ഡ്രസ്സ് ഇങ്ങനെ കുറയാ, കുറഞ്ഞ് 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 അതിപ്പോൾ തീരെ ഇല്ലാതായി. എന്നിട്ട് പറയുക ഞങ്ങളാണ് പരിഷ്കാരം. ഡ്രസ്സ് ഇടുന്നവനോ അപരിഷ്കൃതർ. പണ്ടങ്ങനെയല്ല.